നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശോഭ ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് പല്ലവി എന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മ എന്താ ഭയങ്കര ആലോചനയിലാണല്ലോ, എന്തോ മുഖത്തൊരു സങ്കടം ഉണ്ടല്ലോ എന്ന് പറയണ. അത് പിന്നെ മോളെ, കല്യാണമൊക്കെ ഇങ്ങോട്ട് അടുത്ത് വരുമല്ലേ, അതിനിപ്പോ എന്താ കുഴപ്പം എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്താ കുഴപ്പമെന്നോ? ഒരു പെണ്ണിനെ കെട്ടിച്ചു വിട്ട് കഴിയുമ്പത്തേനും കാരണന്മാരെന്തൊക്കെ നോക്കണോന്ന് ചോദിക്കുകയാണ്. കെട്ടിച്ചു വിടുന്ന സമയത്ത് പൈസയൊക്കെ കൈ വേണ്ടേ, നിനക്ക് എന്തായാലും തന്നു വിടണ്ടെന്ന് ചോദിക്കുക. എന്ത് തന്നു വിടാനായിട്ട്? അതിന് സേതുവേട്ടനോ പൂർണ്ണാമ്മയ്ക്ക് എന്തേലും ചോദിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുക. ദേ അവരൊന്നും ചോദിക്കില്ല, അത് അവരുടെ മര്യാദ. പക്ഷെ അങ്ങനെയല്ലല്ലോ, അവിടെ രണ്ടു മൂന്ന് പെൺമക്കളുണ്ടല്ലോ, അവരെ കെട്ടിച്ചു വിടുമ്പോ അവര് വെറും കൈയോടെയാണോ കെട്ടിച്ചു വിടുന്നേ? അല്ലല്ലോ, എന്തേലുമൊക്കെ കൊടുത്തിട്ടല്ലേ. അപ്പൊ അതുപോലെ തന്നെ അവരും ചിന്തിക്കില്ലേ, ഒന്നുമല്ലല്ലോ ഇത്രയും കാലം നീ ജോലി ചെയ്തിട്ട് നിന്നെ വെറും കൈയോടെ ഇറക്കി വിട്ടെന്ന് അവര് പറയില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട പല്ലി പറഞ്ഞു, അതാണോ വലിയ കാര്യം അമ്മ, ആ കാര്യം ഒന്നോർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയണം. എന്റെ മോളെ നിനക്കിത് പറയാം, പക്ഷെ എന്റെ നെഞ്ചിനകത്ത് തീയാ, അറിയാലോ. ആ കല്യാണം ഒന്ന് നടന്നു കഴിഞ്ഞാൽ മതി. അത് മാത്രമല്ല, കല്യാണ സമയത്ത് നിനക്കൊന്നിനും ഒരു കുറവുണ്ടാവാനായിട്ട് പാടില്ല, നല്ല രീതിയിൽ തന്നെ വേണം കല്യാണം നടക്കാനായിട്ട്. അതൊക്കെ എന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളാന്ന് പറയണം. ഇത് കേട്ട പല്ലി പറഞ്ഞു, അമ്മേ അമ്മ ഇതിനെക്കുറിച്ച് ഒന്നോർത്ത് ടെൻഷൻ അടിക്കണ്ട, അമ്മ എഴുന്നേറ്റ് ഇങ്ങോട്ടേക്ക്. വെറുതെ എന്തിനാ ഇവിടെ നിന്ന് ഓരോന്നൊക്കെ ആലോചിച്ച് കൂട്ടുന്നേ, നടക്കേണ്ട നടക്കേണ്ട സമയത്ത് നടക്കുമേ. അല്ല മോളെ, അത് മാത്രമല്ല, അന്ന് രണ്ട് കല്യാണമല്ലേ നടക്കാൻ പോന്നേ, ഋതുവിനെ നല്ല രീതിയിൽ തന്നെ ഇറക്കുമ്പോ നീയും അവിടെ ഉണ്ടല്ലോ, അപ്പൊ നിന്നെ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ഇറക്കണ്ടേന്ന് ചോദിക്കാം. അമ്മ രണ്ട് കല്യാണം നടക്കുമെന്ന് അറിയില്ല എന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ഋതുവിന്റെ കല്യാണക്കാരുവേ അതെതിരായിട്ടും ചെറുക്കനെയൊന്നും പോയി കണ്ടില്ലല്ലോ, അതുകൊണ്ട് അതുകൊണ്ട് എന്താ അപ്പം കണ്ടില്ലേ, ഇന്നോ നാളെ പോയി കണ്ട് പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് ഉറപ്പിക്കില്ലേ, അതിന് ഇത്ര കാലതാമസമൊക്കെ വേണ്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയായി പോയി പല്ലവിക്ക്. ഈ സമയത്ത് മൈക്ക് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരുവാണ്. അപ്പൊ അയാളാണെങ്കിൽ എവിടെ എന്തേലും ഉണ്ടെങ്കിൽ ഈ കറണ്ടിൻ്റെതായ എല്ലാ കാര്യങ്ങളും അയാൾക്കറിയാം. സേതുവിനെയും രാജലക്ഷ്മിനെയൊക്കെ കറണ്ടടിപ്പിച്ചത് അയാൾ തന്നെയാണ്. അങ്ങനെ മൈക്ക് വന്നു കഴിഞ്ഞപ്പോ ഇന്ദ്രനും വിശ്വവും പാറും എല്ലാവരും ഉണ്ട്. പ്രധാന ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാല് അവിടെ പ്രേതബാധ. കാരണം കറണ്ട് പോകുന്ന സമയത്താണ് പ്രേതം വരുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഉം ഇങ്ങനെ പ്രതാപൻ ഏർപ്പാട് ഏർപ്പാടാക്കിയ ആളാണ് ഈ മൈക്കെന്ന് പറഞ്ഞ്. അങ്ങനെ മൈക്ക് വന്നിട്ട് അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജലക്ഷ്മിക്ക് ശബ്ദം പോലും ഇല്ല. ഇന്ദ്രൻ പറഞ്ഞു, എടാ മൈക്ക്, കറണ്ട് പോകുന്ന സമയത്ത് മാത്രമേ ഈ പ്രേതം വരുന്നുള്ളൂ, അതെന്തുകൊണ്ടാന്ന് മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയാം. ഹോ, അതാണോ കാര്യം, എന്നോടാ കളിക്കുന്നത്, കറണ്ടിന്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാന്ന് പറയണ. ഇനി ഇങ്ങോട്ട് വരട്ടെ, ആ പ്രേതത്തിന് വെച്ച് കൊടുക്കുന്നുണ്ട്, കറണ്ട് വെച്ച് തന്നെ നമുക്ക് കറണ്ട് അടിപ്പിക്കാന്നൊക്കെ പറയണം. ഈ സമയം വിശ്വം പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണെന്ന് നോക്കിയാ, പ്രേതത്തെ കറണ്ട് അടിപ്പിക്കാനോ അല്ല പിന്നെ എന്നൊക്കെ പറയണ. ആ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, ഇതേ കറണ്ട് പോകുമ്പോൾ മാത്രം വരുന്നൊരു പ്രത്യേകതരം പ്രേതമാന്ന് പറയണ. ഇപ്പൊ കണ്ടില്ലേ, അമ്മയുടെ ശബ്ദം പോലെ എടുത്തു കളഞ്ഞെന്ന് പറയണ, അമ്മയ്ക്ക് ശബ്ദം പോലും ഇല്ലാത്തൊരവസ്ഥയാന്ന് പറയണ. അപ്പോഴേക്കും പാറു പറഞ്ഞു, എനിക്ക് തോന്നേ അതിന്റെ അച്ചമ്മയാന്ന് തോന്നിയെന്ന് പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ മൈക്ക് ചോദിച്ചു, അച്ചമ്മയോ? അതെ, എന്റെ അച്ചമ്മ തന്നെ. ആ സമയം രാജലക്ഷ്മിക്കൊന്നും മനസ്സിലായില്ല. അതെ, എന്റെ അച്ചമ്മയ്ക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നെ ആരെങ്കിലും ദേഹം നോവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചമ്മ അവരെ വെറുതെ വിടത്തില്ല, അവർക്കിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടി കൊടുത്തോണ്ടേ ഇരിക്കുമെന്ന് പറയണം. അതിനിപ്പം ഇവിടെ ആരാ അടിച്ചേ? അങ്ങനെ അടിച്ചിട്ടൊന്നും ഇല്ലെന്ന് മൈക്ക് പറയണം. പക്ഷെ രാജലക്ഷ്മിക്ക് അറിയാം രാജലക്ഷ്മി പാറിനെ ഉപദ്രവിച്ചായിരുന്നുള്ള കാര്യം. ഈ സമയത്ത് വിശ്വം പറഞ്ഞു, ഹാ അങ്ങനെയാണെങ്കിൽ മിക്കവാറും പാറിന്റെ അച്ചമ്മ തന്നെയായിരിക്കും. പിന്നെ അമ്മ ഇവളെ ഉപദ്രവിച്ചില്ലേ, അപ്പൊ അതിന് പ്രതികാരം ചോദിക്കാൻ വന്നായിരിക്കും എന്ന് പറയണം. അത് കേട്ട മൈക്ക് പിന്നെ പ്രതികാരം ചോദിക്കാനായിട്ട് വന്നു പോലും, നല്ല കഥയെ, വേറെ പണിയൊന്നും ഇല്ലാന്ന് പറയണം. ആ സമയം പാറു പറഞ്ഞു, ദേ എന്റെ അച്ഛമ്മയെ കുറിച്ച് നിങ്ങൾ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ അച്ഛമ്മ നിങ്ങളുടെ അടുത്തേക്കും വരൂ കേട്ടോ, മിക്കവാറും നിങ്ങൾക്കിടം തരൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മൈക്കിലൊരു പേ മൈക്കിനൊരു പേടിയൊക്കെ ഉണ്ടായി. ദൈവമേ തനിക്കിട്ട് കിട്ടുമോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ട് ഋതു ക്ഷേത്രത്തിലേക്ക് ചെല്ലുവാണ്. ക്ഷേത്രത്തിൽ ചെന്ന് മനഉരുകി പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ നീ കാത്തോണേ, എനിക്കറിയില്ല എന്റെ കണ്ണടച്ചാലും കണ്ണു തുറന്നാലും ആ ജിത്തിന്റെ മുഖം മാത്രം എന്റെ മനസ്സിലുണ്ട്, എങ്ങനെയെങ്കിലും അവനെ മറക്കാൻ വേണ്ടി എനിക്കൊന്ന് സാധിക്കണേ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വലിയ വലിയ തെറ്റുകളൊക്കെ ഞാൻ ചെയ്തു കൂട്ടി വെച്ചിരിക്കുന്നത്, ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് പോലും അറിയത്തില്ല, നീ എനിക്കൊരു പോംവഴി കാണിച്ചറിണേന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിക്കുവാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഇന്ദ്രൻ അല്ലോടെ വരണേ. പക്ഷെ ഇന്ദ്രനെ കണ്ടപ്പോ പെട്ടെന്ന് ഋതുവിന്റെ മനസ്സിൽ വന്നേ, താനിങ്ങനെ നോക്കുമ്പോ തനിക്ക് എവിടെ ചെന്നാലും അവന്റെ മുഖം മനസ്സിലുള്ളതുകൊണ്ടായിരിക്കും അവനെക്കുറിച്ച് അവന് തന്റെ കൺമുന്നിൽ വരുന്നതായിട്ട് തനിക്ക് തോന്നുന്നത് എന്നൊരു ചിന്ത വരുവാണ്. പിന്നീട് ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞപ്പത്തിനും ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോയിട്ട് അവിടെ ശയനപ്രദക്ഷിണം നടത്തുന്ന കാഴ്ച കണ്ടേ. ഏ അപ്പൊ ശരിക്കും ഇതുള്ളത് തന്നെയാണോ? ഋതു അവിടെ നിന്ന് മാറി അങ്ങ് നോക്കുവാണ്. അതെ, ശയനപ്രദക്ഷിണം നടത്തിക്കൊണ്ടിരിക്കുക. ഋതുവിനാണെ കണ്ടൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയെ. താനാണെങ്കിൽ ഇയാളിൽ നിന്ന് മാറി നടക്കാൻ ശ്രമിക്കുക. ആ സമയത്തല്ല അയാൾ തന്റെ കൺമുന്നിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യണം എന്റെ ദൈവമേ, അപ്പൊ എനിക്ക് ഒരു ശാശ്വതമായ പരിഹാരം നീ തരത്തില്ലെന്നാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ദൈവത്തിന് മുന്നിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ഋതു. അങ്ങനെ ഋതു ക്ഷേത്രത്തിൽ നിന്നും കൂടെ ഇറങ്ങി പോന്നു കഴിഞ്ഞപ്പോ ഇന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഋതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ഋതുവിനടുത്ത് സംസാരിക്കാൻ വരുവാണ്. ഈ സമയം ഋതു പറഞ്ഞു, എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഇങ്ങനെ പറയരുത് ഋതു, എനിക്ക് നിന്നെ അത്ര ഇഷ്ടമായതുകൊണ്ടല്ലേ, വേണ്ട നിങ്ങൾ കൂടുതലൊന്നും പറയില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എന്താ ഋതു ഇങ്ങനെയൊക്കെ, നിനക്കറിയാൻ പാടില്ല എന്നെ, ഏ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കും. ദേ ഒരക്ഷരം പോലും മിണ്ടിപ്പോയേക്കരുത്, നിങ്ങളെക്കുറിച്ച് പല്ലവി എന്നോട് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണേ, എന്റെ കൺമുന്നിൽ കണ്ടുപോയേക്കല് നിങ്ങളെ എന്ന് പറയണേ. ദേ നിങ്ങളെ വിവാഹം കഴിച്ച സുഖമായിട്ട് ജീവിക്കുന്ന ഓർത്തിട്ടാണ് ഇരിക്കണേ, ഒരിക്കലും അല്ലാന്ന് പറയണേ, എന്റെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കല് എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഉം പല്ലവിക്ക് എന്തറിയാം, നമ്മൾ തമ്മിലുള്ള അങ്ങനെ ഒരു ബന്ധമാണോ? ഒന്നുമല്ലേലും ഞാനും പല്ലവിയും തമ്മിൽ രണ്ടു മൂന്ന് മണിക്കൂറത്തെ ഒരു മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ തമ്മിൽ അങ്ങനെയല്ല, ഒരു ദിവസം രാത്രി മൊത്തം നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചാണ്. അത് നീ മറക്കരുത് ഋതു എന്ന് പറയാണ്. ഋതുവിനാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയപ്പേ. ഈ സമയം ഋതു പറഞ്ഞു, ഇനി ഇതും പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്റെ മുന്നിലേക്ക് വന്നോണ്ടല്ലോ നിങ്ങളുടെ കർണം അടിച്ചാൻ പൊട്ടിക്കും. ഇതും പറഞ്ഞുകൊണ്ട് എന്റെ കഴുത്തിൽ താലി ആർത്താൻ നിങ്ങൾ മോഹിക്കണ്ട, പറഞ്ഞു കേട്ടല്ലോ. എന്റെ കൺമുന്നിൽ അങ്ങോട്ട് മാറാനും പറഞ്ഞ് ഇന്ദ്രനെ അങ്ങോട്ട് തള്ളി മാറ്റിയിട്ട് ഋതു അങ്ങോട്ടേക്ക് നടക്കുവാണ്. ആ സമയത്ത് ഇന്ദ്രൻ തന്റെ അവസാനത്തെ അടവെടുക്കുകയാണ്. ഇന്ദ്രൻ പറഞ്ഞു, കാണിച്ചാലാ നിന്നെയാണ് എന്നൊക്കെ മനസ്സിൽ പറയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ അവിടെ നിന്ന് ഋതു എന്ന് വിളിക്കുകയാണ്. ഋതു പറഞ്ഞു, ദേ എന്നെ വിളിക്കരുത്, നിങ്ങൾ ഇനി വിളിച്ചിട്ടുണ്ടെങ്കിൽ ദേ ഞാൻ വല്ല ചാകുകയും ചെയ്യുമെന്ന് പറയാണ്, എന്റെ പുറകെ ഇങ്ങനെ ശല്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, നീ മരിക്കണ്ട, മരിക്കേണ്ട ആള് ഞാനാണ്, ഞാൻ മരിച്ചോളാന്ന് പറയാ. നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ ഒരു പോസ്റ്റ്, അല്ലെങ്കിൽ തന്നെ അരവട്ടാണ്, അരവട്ടം നല്ല മുഴുവട്ടം തന്നെ പറയാം. അങ്ങനെ പോസ്റ്റ് കണ്ടു. ഇന്ദ്രൻ ഇതൊക്കെ വല്ല പുത്തിരിയാണോ? ആ പോസ്റ്റിലേക്ക് കൊണ്ട് തലയിടിപ്പിക്കുകയാണ്. ഋതു തിരിഞ്ഞു നോക്കി കഴിയുമ്പോൾ തലയിടിപ്പിക്കുന്ന കാഴ്ചയുണ്ടേ. ഋതുവിന് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഋതു ഓടി അങ്ങോട്ടേക്ക് വന്നു. എന്താ ജിത്തെ, എന്താ കാണിക്കണമെന്ന് ചോദിച്ചോണ്ട് അങ്ങോട്ട് പിടിച്ചു മാറ്റുവാണ്. അവന്റെ നെറ്റിയൊക്കെ പൊട്ടി ചോര ഒഴുകിക്കൊണ്ടിരിക്കുക. അവൻ എങ്ങനെയാലും കാര്യസാധ്യം ലക്ഷ്യത്തിലേക്ക് എത്തണം, അതാണ് ഇന്ദ്രന്റെ കാര്യം. പക്ഷെ ഋതുവിനറിയില്ല അവൻ എത്ര പക്കാ ഫ്രോഡാന്നുള്ള കാര്യം. തന്നെ അവനിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന തന്ത്രമാന്നുള്ള കാര്യം ഋതുവിനറിയില്ല. ഋതു വിച വിചാരിച്ചു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമായിരിക്കും, പല്ലവിയായിട്ട് മണിക്കൂറുകൾ മാത്രം, അല്ലാതെ ശാരീരിക ബന്ധം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലോ. പക്ഷെ താനുമായിട്ട് അങ്ങനെയല്ലോ, അപ്പൊ തന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരിക്കും. ഇന്ദ്രൻ ഒരു നിമിഷം അങ്ങോട്ട് വിശ്വസിച്ചു പോയി. പിന്നീട് ഇന്ദ്രനോട് പറഞ്ഞു, ജിത്ത വേണ്ട ജിത്തെ, ജിത്ത എന്ത് പരിപാടിയെ കാണിക്കണേ, ഇങ്ങനെ കാണിച്ചിട്ടാണെങ്കിൽ എനിക്ക് സങ്കടമാവില്ലേന്ന് ചോദിക്കുക. പിന്നെ നിന്നെ ഞാൻ അത്ര സ്നേഹിക്കുന്നുണ്ട്, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല ഋതു, അതുകൊണ്ടാന്ന് പറയാണ്. അപ്പോഴേക്കും ആ നെറ്റി പൊട്ടിയെടുത്തൊക്കെ തലോടുവാണ് ഋതു. ഈ സമയം ഋതുവിനെ ചേർത്ത് പിടിച്ച് ഇന്ദ്രൻ അങ്ങനെ അവരവിടെ നിൽക്കുവാണ്. എന്ത് ചെയ്യണം എന്ന് പോലും ഋതുവിനറിയില്ല. ഒരു പക്ഷെ താനും ഇയാളെ അത്ര സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അങ്ങനെ ഋതുവിനെ വീണ്ടും അവൻ കൈക്കൽ കൈപ്പിടിയിൽ ഒതുക്കുവാണ് ഇന്ദ്രന്. അവനറിയാം ഋതു ഏതുവരെ പോകുന്നുള്ള, ഇനി അവൾക്ക് രക്ഷപ്പെട്ടാൻ പോ രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല എന്നൊരു ചിന്തയൊക്കെ അവന്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവനെ അങ്ങനെയൊക്കെ ചെയ്യുന്നത് തന്നെ. ഈ സമയത്ത് പല്ലവി എന്ത് ചെയ്യുകയാണ്, ബാങ്കിലേക്ക് ചെല്ലുന്നുണ്ട്. ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടി ചെന്നാണ്. പിന്നീട് മാനേജർ പറഞ്ഞു, അതെ ഇത്രയും വലിയ എമൗണ്ട് ഒന്നും തരാൻ പറ്റുന്ന കാര്യമില്ല, സാലറി സർട്ടിഫിക്കറ്റ് വെച്ചാലും ഇത്ര വലിയ എമൗണ്ട് കിട്ടത്തില്ല എന്ന് പറയാ. ഇത് കേട്ടാ പല്ലവി പറഞ്ഞു, ഇത് വലിയ എമൗണ്ട് ഒന്നും അല്ലോ സാറെന്ന് പറയാ, ഇത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുണ്ട്, അത്ര ലക്ഷം രൂപ സാലറി സർട്ടിഫിക്കറ്റ് വെച്ചെടുക്കാന്ന് പറഞ്ഞാൽ അല്ല ഈട് തരാൻ വേറെ വല്ല ഉണ്ടോന്ന് ചോദിക്കണം, വീടോ സ്ഥലമോ അങ്ങനെ എന്തേലും. അവസാനം പല്ലവി പറഞ്ഞു, ഉം ശരി അങ്ങനെ തരാന്ന് പറയണം, അങ്ങനെയാണ് ഞാൻ ഒന്ന് വിളിച്ച് സംസാരിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് കോൾ ചെയ്യുകയാണ്. ഈ സമയത്ത് പല്ലവിയുടെ ഫോണിലേക്ക് ഋതുവിന് മെസ്സേജ് വരുന്നത്, ഉടനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അയാൾ കോള് കട്ട് ചെയ്തിട്ട് പറഞ്ഞു, അതെ നിങ്ങളൊരു കാര്യം ചെയ്യാം, ലോണിന്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി തരാം, ബാക്കി വേണ്ടത് രേഖകളൊക്കെ ആയിട്ട് വന്നാൽ മതി എന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞ് പല്ലവി ഇറങ്ങുക. പല്ലവി പിന്നീട് നേരെ പോകുന്ന ഋതുവിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പോഴത്തെ ഋതു ആകെപ്പാടെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഋതുവിന്റെ അടുത്ത് നിന്നിട്ട് ചെന്താ ഋതു, നിനക്കിത് എന്ത് പറ്റി, നീ എന്തിനാ വിഷമിച്ചിരിക്കണമെന്ന് ചോദിക്കുക. അതെ ഒന്നുമില്ല, നീ ക്ഷേത്രത്തിൽ പോയി നിൽക്കും. പോയെന്ന് പറയണ. ഞാൻ അവിടെ ചെന്ന് ഇപ്പൊ അവിടെ വെച്ച് ജിത്തിനെ കണ്ടെന്ന് പറയണേ. എന്നിട്ടോ എന്നിട്ടെന്താ അയാൾ പറയണേ, ഞാനില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്നൊക്കെ പറയണെന്ന് പറയാ. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, അവനെ കണ്ടു കഴിഞ്ഞപ്പോ നിനക്ക് തിരിഞ്ഞു നടന്നാ പോരായിരുന്നോ, നീ എന്തിനാ അവന്റെ അടുത്തേക്ക് എന്നേന്ന് ചോദിക്കുക. ഞാൻ ചെന്നല്ല, അയാൾ എന്റെ അടുത്തേക്ക് വന്നാന്ന് പറയണ. ദേ അതൊക്കെ അവന്റെ അടവ് അഭ്യാസം മാത്രാ, നീ അതിനകത്ത് വീടില്ല ഋതു, നിനക്ക് അവനെ അറിയത്തില്ലാത്തോണ്ടാ. നിന്നെക്കാളും കൂടുതലായിട്ട് എനിക്ക് നന്നായിട്ട് അവനെ അറിയാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, പല്ലവിക്ക് എന്തറിയാന്ന്, രണ്ടു മൂന്ന് മണിക്കൂർ മാത്രമല്ലേ പല്ലവി അയാളോടൊപ്പം ജീവിച്ചുള്ളൂ. അതിനുശേഷം താലിയും വലിച്ചു പൊട്ടിച്ച് ഇറങ്ങിയ പല്ലവിക്ക് ഇന്ദ്രനെ കുറിച്ച് എന്തറിയാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്തും മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ പല്ലവി ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് ഋതുവിന്റെ മുന്നിൽ നിൽക്കുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.